ഹായ്, Dinoop വ്ളോഗ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ വണ്ടി ഇതാണ്, C N G കയറ്റാൻ ഉദ്ദേശിച്ച വണ്ടി. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈക്കോ, മുപ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ ആകെ. അത്യാവശ്യം ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നമ്മൾ തമ്മനത്തുനിന്ന് ഒരു ചേട്ടൻ്റെ നിന്ന് എടുത്താണ്, പുള്ളി സെക്കൻഡ് സെയിലാണ്. അപ്പോൾ ഇതിലാണ് ഞങ്ങൾ C N G കയറ്റാനായിട്ട് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ വണ്ടി നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ടാഴ്ച മേലായി. നമുക്ക് ഒരുപാട് ദൂരത്തേക്കൊക്കെ ഓർഡറുകൾ വന്നിട്ടുണ്ട്. മൈലേജാണ് പ്രശ്നം വണ്ടിയുടെ, വേറൊരു പ്രശ്നമില്ല വണ്ടിക്ക്. ഏഹ് പതിനഞ്ച് താഴെയായിട്ടേ ഉള്ളൂ മൈലേജ്. അപ്പോൾ നമുക്ക് C N G കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പത്ത് കിലോമീറ്ററെങ്കിലും എക്സ്ട്രാ കിട്ടുമെന്നാണ് പറയണത്. നമ്മൾ ആദ്യമായിട്ടാണ് സി എൻ ജിയിലേക്ക് പോണത് കേട്ടോ. ഗ്യാസ് സിലിണ്ടർ ചേമ്പറിൻ്റെ കൂടിന് വേണ്ടി ഒരുപാട് ദൂരത്ത് നിന്ന് കോഴിക്കോട്, കണ്ണൂർ, പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ കോട്ടയം, കൊല്ലത്തു നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ എത്തിച്ചേരാനായിട്ട് നമ്മൾ ഇതിൽ C N G കയറ്റിയിട്ട് നമ്മൾ ഉടനെ എത്തിച്ചേരണായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി അവിടെ പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഗ്യാരേജ് കേട്ടോ. V six C N G എന്നാണ് അതിൻ്റെ പേര് ഇവിടെ ഇട്ടേക്കണത്. ഇവിടെ നിലവിൽ മൂന്നാല് വണ്ടി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മുടെ വണ്ടിക്ക് അവർ പറഞ്ഞേക്കണത് ഇന്ന് രാത്രിത്തേക്കാണ് പറഞ്ഞേക്കണേ. പരമാവധി മാക്സിമം അവർ നോക്കട്ടെന്ന് പറയുന്നുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസത്തേക്ക് വണ്ടി കിട്ടും. അപ്പോൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ടെക്നിക്കൽ സപ്പോർട്ട് നമ്പർ ഉണ്ട്, ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് ഇതിനകത്ത് വിളിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നേക്കണേ ഞങ്ങൾ. നമ്മുടെ വണ്ടിയുടെ വർക്ക് ഫുള്ള് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ tank അവിടെ ഇരിക്കുന്ന കാണണ്ടേ, ഇരിക്കും നമ്മുടെ tank. നല്ല സേഫായിട്ട് ഒതുങ്ങിയിരിക്കുന്ന, സ്പേസ് ഒന്നും പോയിട്ടില്ല കേട്ടോ. എല്ലാ സ്പേസും അങ്ങനെ തന്നെ ഉണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് വെച്ചിട്ടുണ്ട് അവർ. ഈ ടാങ്കിലുണ്ട് അവരുടെ കോണ്ടാക്ട് നമ്പർ. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കാം. ഈ ഫസ്റ്റ് നമ്പർ വിളിച്ചാൽ കിട്ടും. അപ്പോൾ അതിലൊറ്റക്ക് കൊള്ളന്നെ എടുക്കും അവർ. അപ്പോൾ ഈ ടാങ്കിൻ്റെ ഈ സൈഡിൽ കാണുന്നത് ഇതാണ് സിലിണ്ടർ വാൽവ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഇൻ കേസ് എന്തെങ്കിലും ഇതിൽ ലീക്കേജ് കാണുകയാണെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്താൽ മാത്രം മതി. ദേ ഈ കാണുന്നത് കേട്ടോ.
സിലിണ്ടർ വാൽവ് ഓൾറെഡി ഓൺ ആണ് അല്ലേ? അപ്പോൾ ഇത് ആ ഓപ്പൺ.
അതെ, ഓപ്പൺ ആണ്. ആന്റി ക്ലോക്ക് വൈസ് ആണ് അത് ഓപ്പൺ ആയിരിക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക ഒരു ത്രീ ടൈംസ്. അത് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ലീക്കേജ് വരാൻ ചാൻസ് ഇല്ല.
ആ അപ്പോൾ ഈ ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലാണ് എന്തൊക്കെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുത്തത്.
E C M, power booster, reducer.
ആ okay Okay
E C എമ്മിൽ നിന്നൊരു അഞ്ച് കേബിൾ വരുന്നുണ്ട്.
ആ
അഞ്ച് കേബിൾ കണക്ട് ആയേക്കണത് റെഡ്യൂസറിലേക്ക്, മാപ്പ് സെൻസറിലേക്ക്, സ്വിച്ചിലേക്ക്, ഇഞ്ചക്ടറിലേക്ക്, പിന്നെ ഒരു ട്യൂണിങ് കേബിളും വരുന്നുണ്ട് എക്സ്ട്രാ.
ആ ആ ആ
ഇതാണ് സ്വിച്ച് വരുന്നത്.
ഇതാണ് സ്വിച്ച് അല്ലേ? Okay okay. അപ്പോൾ ഈ ആ
ഇത് ഇൻഡിക്കേഷൻ സ്വിച്ച് ആണ്. നമുക്ക് ഇതിനകത്ത് സി എൻ ജി എത്രയുണ്ട്, അത് പെട്രോളാണോ സി എൻ ജിയിലാണോ ഓടുന്നതെന്ന് നമുക്കറിയാൻ പറ്റും. ഇൻ കേസ് ഇപ്പോൾ നമുക്കത് പെട്രോൾ ഓടിക്കണം എന്നുണ്ടെങ്കിൽ മാനുവലി തന്നെ സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാനുവലി പെട്രോളിലേക്ക് മാറും.
ജസ്റ്റ്
मारुति की इको गाड़ी है ये।
ആ
हमने इसमें C N G install करने के बाद में अब इसका हम फ्यूल सिस्टम मैच कर रहे हैं।
ആ
पेट्रोल C N G का कन्वेंशन जो है उसको हम मैच कर रहे हैं इसमें।
ആ
तो जैसे कि एवरेज वगैरह, पिकअप वगैरह, पुलिंग वगैरह, वो सब प्रॉब्लम इससे सेटिंग से सॉल्व हो जाएगा।
ആ ആ അതാ ഇതിൽ ഇതിലൂടെ അവർ സെറ്റിങ്സിൽ ചേഞ്ച് ചെയ്താൽ മാത്രമാണ് നമുക്ക് പിക്കപ്പിൻ്റെയും പവറിൻ്റെയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ, പ്രോപ്പറായിട്ട് കിട്ടുള്ളൂ.
हम्म
മനസ്സിലായി? അതാണ് അവർ പറഞ്ഞത്. അപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പിക്കപ്പ് ഇല്ലേ, പിക്കപ്പ്
इसमें इसमें आपको सब चीज़ दिख दिख जाएगा। Gas pressure, inject petrol injector, C N G injector, battery current, map, injector nozzle size.
gas pressure, ആ ഇതെല്ലാം ഇതിനകത്ത് അറിയാൻ പറ്റും.
और गाड़ी अभी गैस पे है तो ये जी बना हुआ रहा है यहाँ पे, गैस पे गाड़ी अभी।
ആ
ये गैस का टेम्परेचर है, ये रिड्यूसर टेम्परेचर है। अभी ऑटो कैलिब्रेशन चल रहा है गाड़ी का, petrol C N G automatically match हो जाएगा।
ആ
Petrol pickup and C N G pickup same.
Same. അതാണ് പറയണത് വെച്ചാൽ പെട്രോളിലും സി എൻ ജിയിലും ഒരേ രീതിയിൽ പിക്കപ്പ് ആണെന്നാണ് പുള്ളി പറയണത്. വണ്ടി ഓടിക്കുമ്പോൾ ഒരു വ്യത്യാസം നമുക്ക് അനുഭവപ്പെടില്ല എന്നാണ് പുള്ളി പറയണത്. അപ്പോൾ അതിൻ്റെ ട്യൂണിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത് വണ്ടിയിൽ.
ലോങ് കട്ട് ചെയ്താണ് ഹൈ പ്രഷർ സ്റ്റീൽ പൈപ്പ്. ഇതിലൂടെയാണ് ഗ്യാസ് പോകുന്നത്.
ഇതാണ് pipe, high pressure steel പൈപ്പാട്ടോ.
High pressure steel pipe.
ഇതിലൂടെയാണ് ഗ്യാസിൻ്റെ പ്രഷറൊക്കെ പോകുന്നത്. നിലവിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്, ആൽട്ടോ ആണ്, ആൽട്ടോ ടാക്സി വണ്ടിയാണ്.
അതിനകത്ത് പ്രോപ്പറായിട്ട് റെഡ്യൂസറൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും.
അണ്ണാ ഇത് ഇതെന്താ സംഭവം?
റെഡ്യൂസർ
ആ ഇതാണ് റെഡ്യൂസർ കേട്ടോ.
Reducer
തൊട്ടിപ്പുറത്ത് നിങ്ങൾ പ്രഷർ ഗേജ്.
pressure gauge,
ആ
this is wiring.
ഇതാണ് വയറിങ് അല്ലേ വരുന്നത്?
G C M. Okay, അപ്പോൾ ഇത്ര സാധനങ്ങളാണ് ഈ വണ്ടിയിൽ കണക്ട് ചെയ്യാനുള്ളത്, ഫിറ്റ് ചെയ്യാനുള്ളത്. installation നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് ഇത്. നമ്മുടെ നാട്ടിൽ തന്നെ വണ്ടിയാട്ടാ, നമ്മുടെ പറവൂരിൽ നിന്ന് വന്ന വണ്ടിയാണത്. അപ്പോൾ ഈ വണ്ടി സി എൻ ജി കയറ്റിയിട്ട് ഏകദേശം രണ്ടാഴ്ച എന്ന കസ്റ്റമർ പറഞ്ഞിട്ട്, അതാണ് കസ്റ്റമർ. അപ്പോൾ അവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഹൈവേയിൽ ഇരുപത്തി മൂന്നും ടൗണിൽ പതിനെട്ട് കിലോമീറ്ററും മൈലേജ് കിട്ടുന്നതാണ് പറഞ്ഞത് കേട്ടോ. നമ്മുടെ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറ്റിയേക്കണ കമ്പനി മോട്ടോസെൻ എന്ന് പറഞ്ഞ കമ്പനിയാണ് കേട്ടോ. കേട്ടോ, മോട്ടോസെൻ. യാതൊരു വിധത്തിലുള്ള മിസ്സിങ്ങോ കാര്യങ്ങളോ നമുക്ക് തോന്നിയില്ല കേട്ടോ. വണ്ടി ഒരു പതിനഞ്ച് കിലോമീറ്റർ മേലെ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ സി എൻ ജിയുടെ റേറ്റ് ഇതാട്ടോ, എൺപത്തി ആറ് പോയിൻറ്റ് അൻപത്.
പ്രഷർ ഇപ്പോൾ ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് താഴെ വന്നു കഴിഞ്ഞാൽ പ്രഷർ കുറവായിരിക്കും. കാര്യം ഗ്യാസും കുറവായിരിക്കും, ഉള്ള എയറും ഇങ്ങനെ അത് വരുത്തുള്ളൂ.
ആ
നമുക്കിവിടെ മീറ്ററിൽ പൈസ കയറി പോകും ഇങ്ങനെ. നമുക്ക് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപതാണെങ്കിൽ നമുക്ക് ഗ്യാസ് നല്ലോണം കയറും, ഒരു പ്രഷറിലാണ് കയറിക്കോളും.
മൈലേജ് അപ്പോൾ വണ്ടിക്ക് അനുസരിച്ച് മൈലേജ് കിട്ടും.
അല്ലെങ്കിൽ ഇങ്ങനെ മൈലേജ് അനുസരിച്ച് കിലോമീറ്ററും കിട്ടും.